ആ തിരിയണതാ, അതെന്താ നെൽച്ചക്രത്തിന്റെ കുട്ടിയോ? വെറൈറ്റി ഒരു ഔലിയാണ്. ഇതുപോലെ ഒരു ouliya നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. അതായത് ഈ ഔലിയന്റെ പേരാണ് അടുപ്പിൽ ഊതുന്നവന്റെ ആസനത്തിൽ ഊതുന്ന ouliya. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? എന്നാ കണ്ടോളി. ഹജ്ജിനെന്നും പറഞ്ഞ് നമ്മളെ കേരളത്തിൽ നിന്ന് നടക്കാൻ ഇറങ്ങിയിട്ടുള്ള നടനാജി ഇപ്പോ നോർത്ത് ഇന്ത്യയിലെ വലിയ നടനാജി ഔലിയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മൂപ്പര് ആസാമിലൂടെ പോയിട്ട് അവിടുത്തെ ഒരു ആസാമിയായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും അദ്ദേഹം ഇപ്പോ ഒരു പാട്ടൗലിയ കൂടിയാണ്. അദ്ദേഹത്തിന്റെ പാട്ട് കേട്ടുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. സദസ്യരായിട്ടുള്ള ആളുകളൊക്കെ വലിയ കയ്യോടുകൂടി കൂടിയും ആരവങ്ങളോട് കൂടിയും ഒക്കെയാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. എന്തായാലും അദ്ദേഹം അവിടുത്തെ വലിയൊരു ആളായി മാറിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നടനാജി ഔലിയനെ കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത പല പല ഔലിയാക്കളും അന്യ സംസ്ഥാനങ്ങളിലും മറ്റു രാജ്യങ്ങളിലും ഒക്കെ ഉണ്ട്. ആദ്യം തന്നെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഊത്തൗലിയാണ്. അപ്പൊ ഊത്തൗലിയന്റെ ഒരു ഊത്ത് നമുക്ക് കണ്ടിട്ട് തുടങ്ങാം. അദ്ദേഹം വലിയൊരു ഊത്തൗലിയാണ്. ഇദ്ദേഹം ഊതിക്കൊണ്ട് പല പല പരിപാടികൾ നടത്തുന്ന ഒരു ഔലിയാണ്. അടുത്ത ouliya ഒരു വെറൈറ്റി ഔലിയാണ് കേട്ടോ, ബൗബൗ ouliya. അപ്പൊ നമുക്ക് ബൗബൗ ഔലിയന്റെ ഒരു ബൗബൗ എന്ന് കേട്ടോക്കാം, എങ്ങനെ ഉണ്ടാവുന്നു. ഇതെന്ത് ജീവിയാണ് എന്റെ റബ്ബേ, വല്ലാത്തൊരു അവസ്ഥ തന്നെ അല്ലെ. എന്തായാലും ഇവർക്കൊക്കെ ഒരുപാട് ആരാധകരുണ്ട്. അപ്പൊ ഇവരൊക്കെ ഈ കോപ്രായങ്ങളൊക്കെ കണ്ടു നിൽക്കുന്ന സമയത്ത് ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് എത്തുന്നു വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന പാവങ്ങളാണ്. അവരെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെയുള്ള മിമിക്രി മോണാക്ടൊക്കെ കാണിക്കുന്നത്. എന്തായാലും നമുക്ക് അടുത്ത ആക്ടിലേക്ക് നമുക്ക് കടക്കാം. അടുത്തത് ഒരു സംഭവ ഔലിയാണ്. ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രസ്ഥാന ഔലിയാണ്. ഈ ഔലിയന്റെ പേരെന്താണെന്ന് അറിയോ? വേതാളം ouliya. അപ്പൊ വേതാളം ഔലിയന്റെ പുറത്തൊരു വേതാളം കൂടി ഉണ്ടാവും. അപ്പൊ നമുക്ക് വേതാളം ഔലിയന്റെ കറാമത്തും കൂടി ഒന്ന് കാണാം. പാടും. ഇതൊക്കെ ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു ആലോചിക്കുന്ന സമയത്ത് വല്ലാത്തൊരു അത്ഭുത പ്രവൃത്തികൾ തന്നെ കേട്ടോ. ഈ ഇസ്മല ഹസ്തർ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന വേതാളം പുറത്ത് കയറണം. അങ്ങനെയാണ് അതിന്റെ ഒരു ഇത് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിരിക്കുന്ന ആളുകളൊക്കെ എന്തായാലും ഒരു പ്രബുദ്ധരായിട്ടുള്ളൊരു ജനസമൂഹം വളർന്നു വരുന്നുണ്ട് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം അല്ലെ. ഇങ്ങനെയുള്ള കോപ്രായങ്ങൾക്കൊക്കെ ആൾ കൂടുമ്പോൾ ഇതുകൊണ്ട് തീരുന്നില്ല കേട്ടോ. അടുത്തതൊരു കരച്ചിലൗലിയാണ്. മുപ്പരെ കരച്ചിൽ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമായി പോകും. പക്ഷെ എന്നാലും ഞാനൊരു വിഷമത്തോട് കൂടിയിട്ട് ഞാനെ കേൾപ്പിച്ചുതരാം.
ഒന്ന് മനുഷ്യനെ കരയിപ്പിക്കാണ്ടൊന്ന് പോ ചങ്ങായി അവിടുന്ന്. ഇനി അടുത്ത ouliya ഒരു വിദേശ രാജ്യത്തു നിന്നുള്ള ഒരു ഔലിയാണ് കേട്ടോ. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു ഔലിയാണ്. ആ ouliya എന്ന് പറഞ്ഞാൽ വെറൈറ്റി ഒരു ഔലിയാണ്. ഇതുപോലെ ഒരു ouliya നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. അതായത് ഈ ഔലിയന്റെ പേരാണ് അടുപ്പിൽ ഊതുന്നവന്റെ ആസനത്തിൽ ഊതുന്ന ouliya. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? എന്നാ കണ്ടോളൂ. ഇതാകുമ്പോ പിന്നെ കാഴ്ചക്കാർക്കൊരു എന്റർടൈൻമെന്റ് ഒക്കെ ഉള്ള ഒരു ouliya കേട്ടോ. അങ്ങനെ ഊതുമ്പോ എന്തോ ഒരു പ്രത്യേക കറാമത്തുള്ള ഒരു ഊത്താണത്. അടുപ്പിൽ ഊതുന്നവന്റെ ആസനത്തിൽ ഊതില്ലേ, കൊള്ളാലോ, അടിപൊളിയില്ലേ? ഇതുകൊണ്ട് തീരുന്നില്ല, നമുക്ക് വേറൊരു ഔലിയനും കൂടെ നമുക്ക് പരിചയപ്പെടാനുണ്ട്. അടുത്ത ouliya എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഔലിയാണ്. ഒരു മഹതിയായ യുവതിയുടെ എന്തോ ഒരു മൂത്താപ്പറ്റാണെന്ന് തോന്നുന്നത്. മിയാ ഖലീഫ എന്ന് പറഞ്ഞിട്ട് ആത്മീയ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു യുവതിയുണ്ട് വിദേശ രാജ്യത്ത്. അപ്പൊ അവരുടെ എന്തോ വകയിലെ മൂത്താപ്പ എളാപ്പ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സാധനമാണ് ഡിങ്കോൾഫി ouliya. ഡിങ്കോൾഫി ഔലിയന്റെ ഡിങ്കോൾഫി നമുക്കൊന്ന് കണ്ടുനോക്കാം. ഇതൊക്കെ എങ്ങനെ സാധിക്കണമെന്നുള്ള ഹേ അല്ലാതെ മതി. മേതൊക്കെ വരുന്നവർക്ക് ആത്മീയതയും കിട്ടും, മൂപ്പർക്കൊരു ഇതും കിട്ടും. ഈ പറഞ്ഞ പോലെ എന്താ പറയാ, പശുവിന്റെ കടി മാറും കാക്കന്റെ വിഷമം തീരുന്ന പറഞ്ഞ മാതിരി ഒരു പ്രത്യേക തരം ആത്മീയതാണ് ഇതൊക്കെ. ഇതിലൂടെയൊക്കെ എന്തായാലും സ്വർഗത്തിലേക്കുള്ള പാത ഇങ്ങനെ മലർക്കങ്ങനെ തുറക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒറ്റ ചാട്ടം ചാടി കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തി. ഇതുകൊണ്ട് തീരുന്നില്ല കേട്ടോ. ഇനി അടുത്തതുണ്ട്. അടുത്ത വലിയ ഇയാളൊരു കുടുംബക്കാരനാണ്. ഇയാളെ എന്തോ എളാപ്പന്റെ മോനറ്റാണെന്നുണ്ട്. ഏത് ഡിങ്കോൾഫി ഔലിയന്റെ എളാപ്പന്റെ മോനറ്റാണ്. അമ്മിഞ്ഞ ouliya എന്നാണ് മൂപ്പര് പേര്. മൂപ്പരൊരു പ്രത്യേകത ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കണ്ടോക്കാം. ഒരു നാണം വന്നു തോന്നുന്നു. അതാ ഓടുന്നതാ. ഇയാളെ പോയിട്ട് അതാ അടുത്ത അതാ. ഓ ഓ ഓ ആ തിരിയണതാ. അതെന്താ നെൽച്ചക്രത്തിന്റെ കുട്ടിയോ കിടന്നിങ്ങനെ വട്ടം കറങ്ങാണ്. ഇത് പ്രത്യേക ആനന്ദലബ്ധി കിട്ടുന്ന വല്ലാത്ത ജാതി ഔലിയാക്കളെ കറാമത്ത് പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ. ഇതുകൊണ്ടും തീരുന്നില്ല കേട്ടോ. ഇനി അടുത്ത വേറൊരു വെറൈറ്റി സാധനം വരാനുണ്ട്. നക്കിയൗലിയാണ്. നക്കിയൗലിയന്റെ ഒരു നക്കിത്തരം അതും കൂടെ നമുക്കൊന്ന് കണ്ടോക്കാം. ഇല്ലേ, മൂപ്പര് കാരൊക്കെ ഇങ്ങനെ വായിലിട്ടിട്ട് എടുത്തിട്ട് കൊടുക്കും. അപ്പൊ മൂപ്പര് തുപ്പലങ്ങോട്ട് കയറുമ്പോ അതിലൊരു വല്ലാത്ത ജാതി കറാമത്ത് വരും. ഇനി കുറച്ചും കൂടി ഒരു കടന്നിട്ടുള്ള ഒരു ഔലിയാണ്. മൂപ്പര് തല്ലുകൊള്ളി ഔലിയാണ്. മൂപ്പര് തല്ല് വാങ്ങിയിട്ട് കറാമത്ത് ഉണ്ടാക്കും. അങ്ങനെ ഒരു ouliya അതും കൂടെ ഒന്ന് നമുക്ക് കണ്ടുനോക്കാം. തീർത്തേക്ക് വെച്ചേക്കണ്ടവനെ. ഓ കൊടുക്ക് കൊടുക്ക്. ആ ബാക്കുന്ന ഒരുത്തനതാ കൊരക്കണതാ. ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, അടിച്ച് പരത്തിക്കാ. അതാ അടിയാ, പൊരിഞ്ഞ അടി അവിടെ നടക്കൂട്ടോ. പെരും അടിയാണ്. ഇനി നമ്മളെ ന്യൂ ജനറേഷന് വേണ്ടിയിട്ടുള്ള ഒരു ഔലിയാണ്. മൂപ്പരുടെ പേര് പബ്ജി ouliya എന്നാണ്. പബ്ജി ഔലിയനെ കണ്ട നമുക്ക് കാണിച്ചതാ. നിക്കി അവിടെ, അവിടെ നിക്കി, അനങ്ങരുത് അവിടെ. അനങ്ങി കഴിഞ്ഞാലല്ലോ പിഷ്കിയോ തീർക്കും ഞാൻ.
PUBG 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 കളിക്കുന്നതിന്റെ ഇടയ്ക്ക് എന്തോ ഒരു ഇത് കിട്ടിയതാണ്, ദിവ്യദർശനം കിട്ടിയിട്ട് ഔലിയായി മാറിയതാണ്. എന്തായാലും അതിനും ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. സ്വർഗത്തിൽ പോയിട്ട് പബ്ജി കളിക്കാൻ ആഗ്രഹം ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇയാളെ പിന്തുടരാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തതും ഒരു ന്യൂ ജനറേഷന് വേണ്ടിയിട്ടുള്ള ഒരു ഔലിയാണ്. ഇത് സൂപ്പർ ഹീറോ ആണ്, സൂപ്പർ ouliya എന്ന് പറയും. സ്പൈഡർമാൻ ouliya. കേട്ടിട്ടുണ്ടോ നിങ്ങൾ എവിടെയെങ്കിലും? കേട്ടില്ലെങ്കിൽ കണ്ടോളി. വാടാ സൂപ്പർമാനെ, സൂപ്പർമാൻ അല്ല Spiderman. Spiderman ouliya, come to the stage. തൂങ്ങിയതാ പോണതാ. ഓ അവിടുന്ന് അങ്ങോട്ട് താഴോട്ട് വീണ് കഴിഞ്ഞാല് സ്പൈഡർ ഔലിയന്റെ എല്ലാ കറാമത്തും അവിടെ തീരുട്ടോ. ഓ അവിടുന്ന് വീണില്ല എന്നുള്ള എനിക്ക് ചിലപ്പോ സ്പൈഡർമാൻ ഔലിയന്റെ കറാമത്ത് എന്ന് പറയുന്നത്. ഇതൊന്നല്ല കേട്ടോ, ഇനിയും കുറെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ അത്തരം ഔലിയാക്കളും കൂടെ പരിചയപ്പെടുത്താം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് ജസ്റ്റ് വീഡിയോന്റെ ചോട്ടിൽ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് ഇതിൽ ഏത് ഔലിയാനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഏത് ഔലിയന്റെ കറാമത്താണ് നിങ്ങളെ ഹഠാത് ആകർഷിച്ചത് എന്ന് ജസ്റ്റ് കമന്റിൽ രേഖപ്പെടുത്താന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, വണക്കം.